അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷജറകളുടെ സംസ്ഥാന സമ്മേളനമാണ് ഇപ്പൊ ഇന്നലെ കഴിഞ്ഞത് പെരിന്തൽമണ്ണയിൽ. അസ്കർ അലി ബഷീറുടെ ശിഷ്യന്മാരാണെന്ന പേരാണെങ്കിൽ പോലും SOSന്റെ സെക്രട്ടറി മുതൽ ട്രഷറർ വരെ, ഹമീദ് ഫൈസി ട്രഷറർ ഒക്കെ ഈ പരിപാടിക്ക് വേണ്ടി എല്ലാവിധ സപ്പോർട്ട് ചെയ്യുകയും ഈ പരിപാടിയിൽ സംബന്ധിക്കുകയും ചെയ്തു ഷജറ നേതാക്കന്മാരെല്ലാവരും. കാരണം ബസ് ഫ്രീ ആയിട്ട് കൊണ്ടുവന്നിട്ട് പോലും ഷജറകളുടെ പ്രവർത്തകന്മാർ കേരളത്തിൽ ഇത്രേ ഉള്ളൂ എന്നുള്ളതിന്റെ തെളിവാണ് അത്. ഒന്ന്.
ഇന്നലെ നടന്ന പ്രതിഷേധ സമ്മേളനത്തിന് സുഹാബി ക്യാമ്പിൽ വിലയിരുത്തിയ കോലാണ് നിങ്ങൾ കണ്ടത്. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇവർ നടത്തിയ, നളന്ദക്കാർ നടത്തിയ സമ്മേളനങ്ങൾ കണ്ടില്ലേ? കസേര മുഴുവൻ കാലിയായിട്ട്. ഇത് അവസാന സമയം വരെ ഇതേ ആളുകൾ എഴുന്നേറ്റ് പോകാതെ അത്ര വൈകിട്ട് സത്താർ പന്തല്ലൂരിൻ്റെ പ്രസംഗം കഴിയുന്നത് വരെ ജനനിബിഡമായിരുന്നു സാസ്. എത്ര ജനങ്ങളാണ്! ഇത് തന്നെ വളരെ ഫിൽട്ടർ ചെയ്ത ആളുകളാണ്, പലരും പോയിട്ടില്ല. വളരെ ഫിൽട്ടർ ചെയ്ത ആളുകളാണ്. ഒരു പേടിയുമില്ലാതെ, ജോലിയോ കൂലിയോ ഒന്നും പേടിക്കാതെ ആദർശത്തിന് വേണ്ടിയിട്ട് പുറപ്പെട്ട വളരെ നിശ്ചിത ആളുകൾ. ഓരോ ഏരിയകളിൽ നിന്ന് എണ്ണം പറഞ്ഞ ആളുകൾ മാത്രമാണ് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് വലിയ വലിയ ശക്തികളും വലിയ വലിയ ജനപിന്തുണയുമുണ്ട്. അത് എന്താണ് എന്ന് സമസ്തയുടെ 100-ാം വാർഷികത്തിന് ഞങ്ങൾ ഷജറകൾ എന്ന് നിങ്ങൾ വിളിക്കുന്ന സമസ്തയുടെ പ്രവർത്തകന്മാർ കാണിച്ചു തരും ഇൻഷാ അല്ലാഹ്. അത് നിങ്ങൾക്ക് 100-ാം വാർഷികത്തിന് കാണാം. എന്തായാലും സുഹാബികൾക്കൊക്കെ ചെകടക്കേറ്റ അടിയാണ് ഇന്നലത്തെ സമ്മേളനം. ഇനി ബാക്കി അയാൾ പറയട്ടെ.
രണ്ടാമത്തെ കാര്യം, സമസ്തയുടെ സമുന്നതരായ നേതാക്കന്മാർ പറഞ്ഞാലും ഈ ആളുകൾ കേൾക്കൂല. ഇവർ ചേളാരിയിലേക്ക് മാർച്ച് നടത്താൻ ഒരു പേടിയില്ലാത്ത ആളുകളാണ്. അല്ലെങ്കിൽ എന്താ പറയാ, സമസ്തയോട് അശേഷം കൂറില്ലാത്ത, ഒരു തരി പോലും ഈ ബന്ധം, ഈ സമസ്ത എന്ന മഹത്തായ പ്രസ്ഥാനത്തിനോട് കൂറില്ല, ആത്മാർത്ഥമായ കൂറില്ല, തൊള്ള കൊണ്ടുള്ള പറച്ചിലുള്ളൂ, സ്വന്തം കാര്യത്തിന് വേണ്ടിയുള്ളൂ എന്നുള്ളതിന് തിരിച്ചറിയാനുള്ള കാരണമാണത്.
സമസ്തയോട് അശേഷം കൂറില്ലാത്ത ആളുകളാണ് ഇവിടെ സംഗമിച്ചത് എന്നാണ് ഈ ചങ്ങായി പറയുന്നത്. യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണ് സംഗമിച്ചത്? സമസ്തയിൽ നിന്ന്, സമസ്ത മുശാവറയിൽ നിന്ന് ഒരാളെ പട്ടിക്കാട് ജാമിഅയിൽ നിന്ന് പുറത്താക്കിയതിന് വേണ്ടിയിട്ടാണ്. ആ ജാമിയ മാനേജ്മെൻറ്റിനെതിരെയാണ് ഇവിടെ സംഗമിച്ചിട്ടുള്ളത്. സമസ്തക്ക് വേണ്ടിയിട്ടാണ് സംഗമിച്ചിട്ടുള്ളത്. പൊട്ടത്തരം അങ്ങനെ പറയുന്നേ. ഇനി ഇയാൾ നേരെ പറയുന്നത് സമസ്തൻ്റെ നേതാക്കന്മാർക്കെതിരെയാണ്. കേട്ടോക്കി. അപ്പോൾ ഇയാൾ ആ തലയും വാലും തമ്മിൽ വൈരുദ്ധ്യമാണ്. സമസ്തനോട് കൂറില്ല എന്ന് പറയുകയും സമസ്തനെ വലുതാക്കി ആദ്യം പറയാം, എന്നിട്ട് രണ്ടാമത് ഇയാൾ സമസ്തൻ്റെ നേതാക്കളെ കുറ്റം പറയാം. നോക്കി കേട്ടോളി.
സമസ്തയുടെ നേതാക്കന്മാർക്ക് അവർക്കെതിരെ പറയാനും നടപടിയെടുക്കാനും പേടിയുണ്ടാവും. അവർക്ക് ആപ്പാടെ പേടിയില്ലാത്തത് നമ്മുടെ മഹാന്മാരായ നേതാക്കന്മാർക്കെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാൻ പേടിയില്ല.
അപ്പോൾ ഇവരുടെ കുറച്ച് രാഷ്ട്രീയ നേതാക്കളുണ്ട്, അവർക്കെതിരെ തീരുമാനമെടുക്കാൻ സമസ്തൻ്റെ നേതാക്കൾക്ക് പേടിയില്ല.
പിന്നെ ഇവർക്കെതിരെ തീരുമാനമെടുക്കാൻ പേടിയാണ്. അപ്പോൾ സമസ്തൻ്റെ നേതാക്കന്മാരാണ് ഈ കുറ്റം പറയണത്. ആലോചിക്കണം, എന്തിനാ ചെങ്ങായി ഇവിടെ പരിപാടി നടത്തിയത്? ഈ പ്രതിഷേധ സംഘം എന്തിനാ? സമസ്തൻ്റെ ആലിമിനെ പുറത്താക്കിയതിനെതിരെയല്ലേ പ്രതിഷേധ സംഗമം? എന്ത് വിവരം വിദ്യാഭ്യാസമില്ലാത്ത വർത്താനാണ് നിങ്ങളൊക്കെ പറയണേ? എന്തേലും ഒരു അന്തം വേണ്ടേ?
പിന്നെ കാരണം പാണക്കാട് തങ്ങന്മാരും നമ്മുടെ നേതാക്കന്മാരും നമ്മുടെ പ്രവർത്തകന്മാരും സമസ്ത പറയുന്നത് കേട്ടിട്ട് പോവും.
ആ സമസ്ത പറഞ്ഞിട്ട് കേട്ടിട്ട് പോവുക തന്നെയാണ് നിങ്ങൾ. അതോടെ എല്ലാവർക്കും തിരിയുണ്ട്. സമസ്ത ഒഴിവാക്കിയ CICൻ്റെ തലപ്പ് തള്ളി പിടിച്ചിരിക്കുന്ന ആൾക്കാർ സമസ്ത പറഞ്ഞത് കേട്ടിട്ട് തന്നെയാണ് പോണത്. കേട്ടിട്ട് പോകും. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, കേട്ടിട്ട് അങ്ങ് പോകും, അതനുസരിക്കൂല. അതാണ് പ്രശ്നം. അതിനാണിപ്പോൾ ഇവിടെ പരിപാടി നടത്തിയുള്ളത്. മനസ്സിലായില്ലേ?
ആ ഒരു ധൈര്യം നേതാക്കന്മാർക്കുണ്ട്. പക്ഷെ ഇവർക്ക് പിടിച്ചു കെട്ടാനോ അല്ലെങ്കിൽ ഇവർക്ക് പറഞ്ഞത് കേൾക്കാത്ത ആളുകളോ പറഞ്ഞാൽ കേൾക്കൂല എന്നുള്ള ഉത്തമ ബോധ്യമോ നമ്മുടെ സമസ്തയുടെ നേതാക്കന്മാർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ സമസ്തയുടെ സ്ഥാപനമായ ജാമിഅ നൂരിയക്കെതിരിൽ ഇങ്ങനൊരു പരിപാടി വെച്ചിട്ട് കാമ എന്നൊരു അക്ഷരം പറയാതെ സുപ്രഭാതത്തിൽ പരസ്യം കൊടുത്തിട്ട് പരസ്യം കൊടുക്കുക വരെ ചെയ്തുകൊണ്ട് നടത്തിയ ഈ പരിപാടിയെ തടയാൻ ഒരു വാക്ക് പോലും പറയാതിരിക്കാൻ കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞാൽ അവർ കേൾക്കൂല എന്ന് നേതാക്കന്മാർക്ക് ഉത്തമ ബോധ്യമുണ്ട്.
ജാമിയ നൂരിയ ഞങ്ങളെ സ്ഥാപനമാണ്, അത് സമസ്തക്കാരുടെ സ്ഥാപനമാണ്. അയിമ കയറി പിടിക്കാൻ നോക്കണ്ട. അതിനെതിരെ ഞങ്ങൾ പ്രതിഷേധം നടത്തിയിട്ടുമില്ല. അതിനെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്ന, അതിനെ കൈക്കലാക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെയാണ്, അതിനെതിരെയാണ് പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. മനസ്സിലായില്ലേ? പിന്നെ തടയാൻ നിങ്ങൾ കുറേ നോക്കിയില്ലേ? പെർമിഷനൊക്കെ കട്ടാക്കിയിട്ട് പച്ചക്ക് പറഞ്ഞല്ലോ പോലീസുകാർ ഇതിൻ്റെ പിന്നിൽ ആരാണെന്നുള്ളത്. എന്നിട്ടൊന്നും നടന്നില്ല. വലിയ വലിയ ശക്തികൾ ഇടപെട്ടു. നിങ്ങൾക്ക് ഇടപെടിപ്പിക്കാൻ പറ്റിയ ഏറ്റവും വലിയ കുളാണ്ട്ര അതിൽ ഇടപെട്ടു. എന്നിട്ട് പോലും ആകെ വഷളായില്ലേ? പരിപാടി അവിടെ നടത്തി. ഇത് നിങ്ങൾക്കൊരു പാടാണ്. നിങ്ങൾക്ക് മാത്രമേ അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് ധാരണ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റിയ നല്ലൊരു പാടാണത്. പിൻബലവും അതുപോലെ തന്നെ സ്വാധീനമൊക്കെ നേടിയെടുക്കാൻ പറ്റിയ ആളുകൾ ഞങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലായിക്കോ. സമസ്തക്കുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായിക്കോ.
കൊണ്ട് ഇപ്പൊ ശ്രദ്ധിച്ചാൽ ഒരുമിച്ച് നിന്നാൽ, നേതാക്കന്മാരോട് കൂടിയാണ് പറയുന്നത്, ഈ ഷജറൈസത്തെ നമുക്ക് തുടച്ചു നീക്കാൻ കഴിയും.
ആ നിങ്ങൾക്ക് പുകഴ്ത്താൻ കഴിയും. പെരേന്നിങ്ങോട്ട് ഇറങ്ങിയത് ഓർമ്മ ഉണ്ടാവുള്ളൂ. മനസ്സിലാക്കിക്കോ. അതിനുള്ള ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് ഇന്നലെ നടന്നത് കേട്ടോ. ഇനി ഇത് തുടരുക തന്നെ ചെയ്യും.
ഷജറകൾ എത്രയുണ്ട് എന്നുള്ളത് പെരിന്തൽമണ്ണെന്ന് മനസ്സിലായിട്ടുണ്ട് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക്.
ആ അത് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടല്ലോ. ഷജറകൾ എത്ര ഉണ്ട് എന്നുള്ളത് നിങ്ങൾ സമ്മേളനം നടത്തിയ പോലെ അല്ലല്ലോ. കസേരകളൊന്നും കാലിയായിട്ടില്ലല്ലോ. വാടക വെറുതെ കൊടുക്കേണ്ടി വന്നിട്ടില്ലല്ലോ.
ജനബാഹുല്യം കൊണ്ട് പെരിന്തൽമണ്ണ വീർപ്പ് മുട്ടിയ ഒരു സമ്മേളനം തന്നെയായിരുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് വിലയിരുത്തിക്കുന്നത് പ്രതിനിധികൾ മാത്രമാണ്. അപ്പോൾ ഷജറകൾ എന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന സമസ്തയുടെ പ്രവർത്തകന്മാർ ഒന്നിച്ചിറങ്ങിയാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒരു ചെറിയ പാഠമാണ് ഇന്നലെ നിങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കുത്തിത്തിരിപ്പുകളൊക്കെ അവസാനിപ്പിച്ച് സമസ്തയുടെ കൂടെ നിന്നാൽ നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾ വഷളാവേണ്ടി വരും. ഇനി ഒരുത്തൻ്റെ വോയിസാണ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കുന്നത്. ഒരു ഹുദവിയാണത്രേ. ഇയാൾ ഹാദിയൻ്റെ വലിയ കുളാണ്ടറാണ്. അയാൾ പറയുന്നത് എന്താ അറിയോ? ഇന്നലെ അവിടെ ബോംബിട്ട ഷജറകൾ മുഴുവൻ തീരുന്നു. നഊദുബില്ല. ഒരു മുസ്ലിം മറ്റൊരു മനുഷ്യൻ ചിന്തിക്കാത്ത, ഒരു തീവ്രവാദി മാത്രം ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഭീകരവാദി മാത്രം ചിന്തിക്കുന്ന ഒരു കാര്യമാണ് അയാൾ ഈ പറഞ്ഞത്. ഈ വോയിസൊക്കെ ഞങ്ങൾക്ക് കിട്ടൂല എന്ന് കരുതണ്ട. നിങ്ങൾ വിടുന്ന വോയിസുകൾ നിങ്ങളിൽപ്പെട്ട ഹുദവികൾ തന്നെ ഞങ്ങൾക്ക് എത്തിച്ചേരും.
ഇന്നിപ്പോൾ അവിടെ ഒരു ബോംബിട്ടാലേ കേരളത്തിലെ ഷജറകൾ ഇല്ലാതാവും, ആ ശല്യം ഇല്ലാതാവും.
എത്രത്തോളം ഇവർ വിഷമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഫണ്ട് പിരിക്കാൻ ഇറങ്ങുന്ന ആളുകൾ നാട്ടുകാർ മനസ്സിലാക്കിക്കോ. ഇവരുടെ സ്ഥാപനത്തിലേക്കൊക്കെ, ഈ ദാറുൽ ഹുദൻ്റെ സ്ഥാപനത്തിലേക്കൊക്കെ ആളുകളെ പറഞ്ഞയക്കുന്ന ഹാദിയൻ്റെ ആളുകൾക്കൊക്കെ സാമ്പത്തിക സഹായം നൽകുന്ന ആളുകൾ മനസ്സിലാക്കിക്കോ. ഇതാണ് മുതലുകൾ. ഇത് ഹാദിയൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ്. പേര് ഞാനിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല, ആവശ്യം വന്നാൽ പിന്നീട് വെളിപ്പെടുത്തും. അതിൽ കൃത്യമായ തെളിവുകളും രേഖകളും ഒക്കെ നമ്മളെ കയ്യിലുണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.